ഹൃദയാരോഗ്യം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ മരണപ്പെടുന്നത് ഹൃദ്രോഗങ്ങൾ മൂലമാണ്. അതിനാൽ തന്നെ ലോക ഹൃദയ ദിനത്തിൽ ഹൃദയാരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം എല്ലാവരും ഓർക്കണം, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികൾ. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടി Gulf ഇലേക്ക് എത്തുന്ന പ്രവാസികളിൽ വില്ലനായി എത്തുന്നത് മറ്റൊന്നുമല്ല, തൊട്ടുമുന്നിലെ നിമിഷം വരെ തിരക്കുകൾക്കിടയിൽ അമർന്നവരിൽ പലരും അടുത്ത നിമിഷം മരണത്തിന് കീഴടങ്ങിയ കാഴ്ചകൾ ഞെട്ടലോടെയാണ് പ്രവാസികൾ കാണുന്നതും കേൾക്കുന്നതും. പ്രവാസികൾക്കിടയിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുകയും അത് ഹൃദയാഘാതം കാരണമുള്ള മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് ആശങ്കാജനകമാണ്. ഹൃദയഭേദമന്യേ ഏവരിലും ഇത് കണ്ടുവരികയാണ്. എന്താണ് നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കൊറോണ വ്യാപനത്തിന് മുന്നേ തന്നെ ഏറെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇതിനായിരുന്നു. എന്നാൽ അതൊന്നും അവസാനിക്കുന്നില്ല എന്ന തരത്തിൽ വാർത്തകൾ നമ്മെ തേടിയെത്തുകയാണ്. അറബ് മണലാരണ്യങ്ങളിൽ നിന്നും അടുത്തിടെയായി വീശുന്ന ചില കാറ്റുകൾക്ക് മരണത്തിന്റെ ഗന്ധം കൂടിയുണ്ട് എന്നത് ഓർത്തുകൊള്ളുക. പല ഹൃദയം നുറുങ്ങുന്ന മരണങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രതീക്ഷകളും പ്രത്യാശകളും അഭിലാഷങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് കടന്നു ചെന്നവരിൽ അനവധി പേരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ദുഃഖവാർത്തകൾ കേൾക്കേണ്ടി വരുന്നത് നമ്മെ ഏറെ പ്രയാസപ്പെടുത്തുന്നു. മാത്രമല്ല, ഇതിൽ കൂടുതലും യുവാക്കളാണ് എന്നത് മനസ്സിനെ പിടിച്ചുലയ്ക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങളുടെ അത്താണികളാണ് ജീവിച്ചു തുടങ്ങും മുമ്പേ കൊഴിഞ്ഞു പോകുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ UAE ഹൃദ്രോഗികളിൽ 70% ഹൃദയാഘാത ഭീഷണിയിലെന്ന് പഠനം പുറത്തു വന്നിട്ടുണ്ട്. 30,000 ഹൃദ്രോഗികളിൽ നടത്തിയ പഠനത്തിൽ 70%-ലേറെയും ഉയർന്ന കൊളസ്ട്രോൾ മൂലം ഹൃദയാഘാത സാധ്യത കൂടിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുമുണ്ട്. അബുദാബിയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക്കും ഇംപീരിയൽ കോളേജ് ലണ്ടൻ ഡയബറ്റിസ് സെന്ററുമായി ചേർന്നാണ് പഠനം നടത്തിയിരിക്കുന്നത്. കൂടാതെ കുവൈറ്റിൽ കോവിഡ് മരണങ്ങൾ കൂടുന്നതിനനുസരിച്ച് തന്നെ ഇന്ത്യക്കാരുടെ മരണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. 2019-ൽ 707 ഇന്ത്യക്കാരാണ് കുവൈറ്റിൽ മരിച്ചിരുന്നതെങ്കിൽ മുൻ വർഷത്തേക്കാൾ 572 പേരാണ് 2020-ൽ കൂടുതലായി മരണപ്പെട്ടത്. ഇവരിൽ കോവിഡ് കൂടാതെ കൂടുതൽ മരണകാരണമായത് ഹൃദയാഘാതമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോവിഡ് സൃഷ്ടിച്ച ഭീതിയും അരക്ഷിതാവസ്ഥയും ഹൃദയാഘാതം വർദ്ധിക്കാൻ കാരണമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രവാസ ദേശങ്ങളിൽ വെച്ചുള്ള മലയാളികളുടെ മരണങ്ങളിൽ ഏറ്റവും അധികം ഹൃദയസ്തംഭനം മൂലമുള്ളവയാണെന്ന് ഏറെ ദിനങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതിനൊരു പരിഹാരവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏറെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന കൊറോണ മഹാമാരിക്കാലത്തും ഹൃദ്രോഗം മൂലമുള്ള മരണങ്ങൾ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നല്ല, കൊറോണ ഭീതി ഹൃദ്രോഗ മരണങ്ങൾക്ക് പശ്ചാത്തലം കൂടുതൽ ഉണ്ടാക്കുന്നതായും നിരീക്ഷണവുമുണ്ട്.
ജീവിതശീലം, സ്വദേശത്തും വിദേശത്തും നാട്ടിലുമായി Pravasi നേരിടുന്ന തൊഴിൽ, സാമ്പത്തിക, കുടുംബ, മാനസിക പ്രയാസങ്ങൾ, പ്രത്യാഘാതങ്ങൾ, അനാരോഗ്യപരമായ ജീവിതശൈലി, കുടുംബവുമായി അകന്നു നിൽക്കുന്ന അവസ്ഥ തുടങ്ങിയവയെല്ലാം പലർക്കും പല തോതിലുള്ള മാനസിക ആഘാതങ്ങൾക്കും അത് ഒരു വേള മരണത്തിനും വഴിവെക്കാറുണ്ട്. സൗദിയുടെ പശ്ചിമ പ്രവിശ്യയിൽ മാത്രം ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 3 മലയാളികളുടെ മരണമാണ്. 3ഉം ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങളാണ്. മറ്റൊന്ന് കിഴക്കൻ പ്രവിശ്യയിലും. എല്ലാം ചെറുപ്രായക്കാർ. എന്നാൽ പ്രവാസ ലോകത്തെ മോടികളിൽ നിന്നും പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പ്രവാസ ലോകത്ത് എല്ലാവരും ഒറ്റയ്ക്കാണ് എന്നത് ഒരു പ്രധാന കാരണമാണ്. കൂടപ്പിറപ്പുകളെ വിട്ടെറിഞ്ഞ് കൂട്ടുകൂടാൻ ആരുമില്ലാതെ കണ്ണീരോടെ അവർ കടന്നു പോകുന്നത് നമ്മുടെ സുരക്ഷിതമായ ഒരു ജീവിതത്തിനായിട്ടാണ്. പക്ഷേ ഹൃദയാഘാത മരണങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഒരു കാരണം ഇതുമാകാം. പ്രവാസ ലോകത്തെ ഏകാന്തത, തന്റെ വിഷമങ്ങളിലും പ്രയാസങ്ങളും തുറന്നു പറയാനാകാതെ വരുമ്പോഴും മാനസിക സംഘർഷങ്ങളാണ് ഹൃദയാഘാത മരണങ്ങളിൽ കൂടിയ പങ്ക് വഹിക്കുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ പ്രവാസികളുടെ റൂം സംസ്കാരം തന്നെ മാറിയിട്ടുണ്ട്. ഇന്ന് ഓരോരുത്തരും തങ്ങളുടെ ബെഡ് സ്പേസുകളിൽ, മൊബൈൽ ഫോണുകളിൽ, ചുവരുകൾക്കുള്ളിലാണ് ഒതുങ്ങിക്കൂടുന്നത്. കൂടെയുള്ളവരോട് മിണ്ടാനോ ഹൃദയം തുറന്ന് സംസാരിക്കാനോ ആർക്കും നേരമില്ല. ഒരു മുറിയിൽ പാർക്കുന്നവർ ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുമ്പോൾ വിഷമങ്ങളിൽ ആശ്വാസത്തിന്റെ വാക്കുകൾ ചൊരിഞ്ഞ് ചേർത്ത് നിർത്താൻ ആരുമില്ല എന്ന യാഥാർത്ഥ്യങ്ങൾ ഹൃദയാഘാതങ്ങളായി മാറുകയും ചെയ്യുന്നു. മറ്റൊന്ന് പ്രവാസികളുടെ ഭക്ഷണ രീതികളാണ്. ഇത് ഹൃദയാഘാതങ്ങൾക്ക് മറ്റൊരു കാരണമായി പറയപ്പെടുന്നു. ഒരുപാട് കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണമാണ് പ്രവാസികളുടേത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ചിന്തിക്കാതെയുള്ള ഭക്ഷണ രീതിയും ഹൃദയങ്ങളെ സാരമായി മുറിവേൽപ്പിക്കുന്നു. ഭക്ഷണം നേരാംവണ്ണം കഴിക്കാത്തതും ഹൃദയാഘാതങ്ങൾക്ക് ഹേതുവാകുന്നു. പലരും സമയത്തിന് ഭക്ഷണം കഴിക്കാറില്ല. ജോലി തിരക്കുകൾ മൂലം ഭക്ഷണങ്ങൾ പ്രത്യേക സമയം ഒന്നും ലഭിക്കാറില്ല എന്നതും ഒരു സത്യമാണ്. അതും ഇത്തരം മരണങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്ന ജോലിക്കിടയിലുള്ള മാനസിക സംഘർഷങ്ങൾ, ഇത് അനുഭവിക്കുന്ന പ്രവാസികളുടെ എണ്ണം ഏറെയാണ്. പുതിയ നാട്, പുതിയ സംസ്കാരം, ജീവിതം എന്നൊക്കെ നമ്മുടേതായി പൊരുത്തപ്പെടണമെന്നില്ല. കൂടാതെ കമ്പനികളിൽ, സ്ഥാപനങ്ങളിൽ ഭരിക്കുന്നവർ നമ്മളെ മനസ്സിലാക്കണമെന്നില്ല. പണം എന്നത് മാത്രം അവരുടെ ലക്ഷ്യമാകുമ്പോൾ കണ്ണീരൊഴുക്കേണ്ടി വരുന്നത് പാവം തൊഴിലാളികളാണ്. അത് സൃഷ്ടിക്കുന്ന വേദനകളും ഹൃദയാഘാതങ്ങളായി മാറുകയാണ്. അതോടൊപ്പം തന്നെ COVID-19 കാലത്ത് Gulf ഇൽ മലയാളികൾ സ്വയം ജീവനൊടുക്കുന്നതും ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണവും വർദ്ധിച്ചിട്ടുണ്ട്. പലവിധ പ്രശ്നങ്ങളിൽപ്പെട്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഇവർക്ക് വിവിധ Gulf രാജ്യങ്ങളിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ കൗൺസിലിംഗ് അടക്കമുള്ള സാന്ത്വനങ്ങൾ നൽകണമെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ദിനംപ്രതി ഇത്തരം മരണങ്ങൾ തീർന്നത് ഏവരിലും ആശങ്ക ഉണർത്തുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.